ബുധനൂർ ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 13 മുതൽ ആരംഭിക്കും. 13-ന് രാവിലെ 6:30-ന് അഷ്ടദ്രവ്യ ഭാഗ്യസൂക്ത മന്ത്ര ഗണപതി ഹോമം, 8:30 മുതൽ ശിവപുരാണ പാരായണം, 12-ന് വലിയ ഗുരുതി, 5-ന് സർവൈശ്വര്യ പൂജ, 6-ന് നാഗസ്വരം, 6:30-ന് നെയ്വിളക്ക് ദീപാരാധന, ചുറ്റുവിളക്ക്. 14-ന് രാവിലെ 9-ന് സമൂഹ മഹാമൃത്യുഞ്ജയ ഹോമം, വൈകിട്ട് 7-ന് നൃത്തസന്ധ്യ. 15-ന് മഹാശിവരാത്രി ദിവസം രാവിലെ 6:30-ന് രുദ്രമഹാഗണപതി ഹോമം, 9:30-ന് രോഗദുരിത നിവാരണത്തിനും സൗഭാഗ്യത്തിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുമായി 108 കുടം പാലഭിഷേകം, 11-ന് അഷ്ടശത കലശാഭിഷേകം, 1-ന് സമൂഹ സദ്യ, 6:30-ന് ദീപക്കാഴ്ച, 6:45-ന് ഭജൻസ്, 8:30-ന് യാമപൂജ ആരംഭം, രാത്രി 12-ന് അഷ്ടാഭിഷേകം, 16-ന് രാവിലെ അഭിഷേകത്തിന് ശേഷം പാരണ വീട്ടി വ്രതം മുറിക്കൽ ചടങ്ങ് എന്നിവ നടക്കും. ആലപ്പുഴ ജില്ലയിൽ ബുധനൂർ എന്ന പ്രദേശത്താണ് ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഈ ക്ഷേത്രം മേൽക്കൂരയില്ലാത്തതും മാവ്, ആല്, ഇലഞ്ഞി മറ്റു വള്ളിപ്പടർപ്പുകളാലും കാവുകളും കുളങ്ങളും കൽവിളക്കുകളും പ്രകൃതി നിർമ്മിതമായ ശ്രീലകവുമായി നിലകൊള്ളുന്നു. പ്രതിഷ്ഠയില്ലാത്ത ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും പല കാരണങ്ങളാലും വ്യത്യസ്തത പുലർത്തുന്നു. മഴ, വെയിൽ, കാറ്റ് തുടങ്ങി പ്രകൃതിയുടെ എല്ലാ മാറ്റങ്ങളും നേരിൽ ഉൾക്കൊള്ളുന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന പ്രത്യേകതയും വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിനുണ്ട്. ഈ പ്രപഞ്ചത്തിലെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെയും സർവചരാചരങ്ങളുടെയും ഉത്ഭവം പരബ്രഹ്മത്തിൽ നിന്നാണ്. പ്രപഞ്ചനാഥനായ പരബ്രഹ്മം കുടികൊള്ളുന്ന ഈ പുണ്യസങ്കേതത്തിൽ പ്രകൃതി നിർമ്മിതമായ ശ്രീകോവിലും ആൽത്തറയും കൽവിളക്കുകളും സർപ്പക്കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പം. പൂർണ്ണ കുംഭജലധാര ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. മഹാദേവന്റെ സാന്നിധ്യമുള്ള ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളുടെയും ചൈതന്യം ഉൾക്കൊള്ളുന്ന വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗത്തിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായും രോഗദുരിത ശമനത്തിനും സർവൈശ്വര്യത്തിനും തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഭക്തർക്ക് നേരിട്ട് ജലധാര നടത്താവുന്നതാണ്.